ഹലോ ഗൈസ്, നമ്മൾ ലുലുമാളിലെ പർച്ചേസിങ് അല്ല, ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം നല്ല ചൂടുണ്ട് ഗൈസ്, ഞാൻ നോമ്പ് പിടിച്ചിട്ടില്ല. അപ്പം മാളെത്തിയിട്ട് കാണാം.
അങ്ങോട്ടല്ല, അങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അപ്പുറത്ത്.
ഗൈസ്, ലുലു മാളെത്താറായി. അപ്പോൾ നമ്മളെ ലുലു മാളാണ് ഗൈസ്. വണ്ടിയും പാർക്കിങ് ചെയ്യണ സ്ഥലത്താണ് ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എത്താറായി. നിറച്ചും വണ്ടികളാണ് ഗൈസ്. ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. ഗൈസ്, ഭയങ്കര ബ്ലോക്ക് ഗൈസ്. ഇത്ര നേരം കൊണ്ട് ഗൈസ് നമ്മൾ നിൽക്കണം, ഇതുവരെ ഇവിടെ നിന്ന് നീങ്ങിയിട്ടില്ല ഗൈസ്. ഗൈസ്, അവസാനം എത്തിയിട്ടുണ്ട്. ഇനിയും ഗൈസ് മുകളിൽ കയറണം വെച്ച് ഇനി കുറേ നില കയറണം. അവിടെയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എവിടെ പാർക്ക് ചെയ്യുന്നു നോക്കാം. ഗൈസ്, അവസാനം മാളിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ മാളിലെത്തി ഗൈസ്. ഗൈസ്, വെളിയിൽ നല്ല തീ പോണ ചൂട് ഗൈസ്. ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഓ, ഈ കണ്ട ചെടികളുണ്ട്, ഇഷ്ടംപോലെ കണ്ണാടികളുണ്ട്, അടിപൊളി ബാഗുകളുണ്ട്. ഓഫറിന്റെ സാധനങ്ങളാണ് ഗൈസ് അവിടെ വെച്ചിരിക്കുന്നത്. ഗൈസ്, ഈദ് മുബാറക്. നോമ്പായുണ്ടല്ലോ.
ഷീറ്റുകളൊക്കെ ഗൈസ്, തുണികൾ, പാന്റുകളാണ് ഗൈസ്. കുഞ്ഞു ബേബിക്കുള്ള സാധനങ്ങളാണ്. കുപ്പികളുണ്ട്, അതിനെ കൊണ്ട് നടക്കാൻ സാധനമുണ്ട് ഗൈസ്. കുട്ടികൾക്കുള്ള അടിപൊളി ഫ്രോക്കുകളുണ്ട്. വ്യായാമം ചെയ്യുന്ന സാധനങ്ങളാണ്. ഹലോ ഗൈസ്, നല്ല ഷൂകളാണ് ഗൈസ്. കണ്ട കണ്ട നല്ല കളറുള്ള ഷൂകൾ ഗൈസ്. നമ്മളാണ്.